ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൈനാപ്പിൾ വെച്ചിട്ട് പച്ചടിയാണ് തയ്യാറാക്കുന്നത്. പൈനാപ്പിൾ വേവിക്കാതെ തന്നെ പച്ചടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതേ പൈനാപ്പിൾ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഇനി ഇത് കനം കുറച്ച് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പൈനാപ്പിൾ മധുരം കുറവാണെങ്കിൽ ഈ സമയത്ത് അല്പം പഞ്ചസാര കൂടി ചേർക്കാവുന്നതാണ്. പച്ചടിയിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. തേങ്ങയും പച്ചമുളകും തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് അല്പം കടുക് ചേർത്ത് കൊടുത്ത് ഇത് മെല്ലെ ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ടിത് പൈനാപ്പിളിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുക്, കറിവേപ്പില താളിച്ച് ചേർക്കാം. പൈനാപ്പിൾ വേവിച്ചുണ്ടാക്കുന്ന പച്ചടിയേക്കാൾ കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത് വേവിക്കാതെ പച്ചടി തയ്യാറാക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.